കൊല്ലം ജില്ലക്ക് ഇന്ന് അതൊരു
അത് പ്രത്യേകതയാണ്, കാരണം എഴുപത്തഞ്ച് വയസ്സാണ്.
അതെ, സംസ്ഥാന ഭരണത്തിന് അത്രയും ആയിട്ടില്ല.
അതെങ്ങനെ സംഭവിച്ചു? അതെ അതെ,
അതായത് കേരളപ്പിറവിക്കും ഏഴ് കൊല്ലം മുൻപേ പിറവി കൊണ്ട നാല് ജില്ലകളിലൊന്നാണ് കൊല്ലം.
യെസ്,
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നടന്ന തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തോടെ അതുവരെ ഉണ്ടായിരുന്ന തിരുവിതാംകൂറിലെ കൊല്ലം ഡിവിഷൻ കൊല്ലം ജില്ലയായി മാറി. ചിന്നക്കട മണിമേടയും തങ്കശ്ശേരി വിളക്കുമാടവും പുനലൂർ തൂക്കുപാലവും ചടയമംഗലത്തെ ജഡായു ശില്പവുമെല്ലാം ഇന്ന് കൊല്ലത്തിൻ്റെ അടയാളങ്ങളാണ്. അത് നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞ് വിശേഷങ്ങളുമായി എങ്ങനെ കൊല്ലം ഇത്ര നേരത്തെയായി, എന്തൊക്കെയാണ് കൊല്ലത്തെ വിശേഷങ്ങളെന്ന് പ്രശാന്തിൻ്റെ ലൈവ് ഉണ്ടാവും.
അതെ.
ആദ്യം കാണാം കൊല്ലത്തിൻ്റെ വിശേഷങ്ങൾ പിറന്നാൾ ദിനത്തിൽ.
കിഴക്ക് സഹ്യന്റെ താഴ്വര മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ ഭൂപ്രദേശം, അതാണ് കൊല്ലം. കൊല്ലത്തെ ജനതയുടെ ഭൂരിഭാഗവും കാർഷിക വൃത്തി ഉപജീവനമാക്കിയവരാണ്. ബ്രിട്ടീഷ് അധിനിവേശത്തിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോർച്ചുഗീസ്, ഡച്ച് തുടങ്ങിയ വിദേശ രാജ്യങ്ങളുമായി വ്യാപാരബന്ധം കൊല്ലത്തിനുണ്ടായിരുന്നു. തങ്കശ്ശേരി തുറമുഖം കേന്ദ്രീകരിച്ച് വ്യാപാരബന്ധം നടന്നതായും ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. തിരുവിതാംകൂറിന്റെ പ്രധാന വ്യാവസായിക കുതിപ്പിന് കൊല്ലത്തിന്റെ സംഭാവന വളരെ വലുതാണ്. കയറും കശുവണ്ടിയും നെയ്ത്തുശാലകളും തഴപ്പാ നിർമ്മാണ യൂണിറ്റുകളുമെല്ലാം കൊല്ലത്തെ പ്രധാന വ്യാവസായിക കേന്ദ്രമാക്കി ലോകത്തിന് മുന്നിലെത്തിക്കുകയും വ്യാവസായിക രംഗത്ത് സ്ത്രീ മുന്നേറ്റത്തിന് കരുത്ത് പകരുകയും ചെയ്തു. ചിന്നക്കടയിലെ ക്ലോക്ക് ടവറും തങ്കശ്ശേരി വിളക്കുമാടവും പുനലൂരിലെ തൂക്കുപാലവുമെല്ലാം വൈദേശികാധിപത്യത്തിന്റെ ചരിത്രശേഷിപ്പായി ഇന്നും നിലകൊള്ളുന്നു. ക്ഷേത്രകലയായ കഥകളിയുടെ ആവിർഭാവവും ഇവിടെ നിന്ന് തന്നെയാണ്. നാടകത്തിന്റെ ഈറ്റില്ലമാണ് കൊല്ലം. തോപ്പിൽ ഭാസിയും ഓമാധവനും അടക്കമുള്ള നിരവധി നാടകാചാര്യന്മാർക്ക് ജന്മമേകിയതും കൊല്ലത്തിന്റെ മടിത്തട്ടിലാണ്. കവിതകളിലൂടെ സാഗരങ്ങളെ പാടിയുണർത്തിയ മലയാളത്തിന്റെ പ്രിയകവി ഒ എൻ വി കുറുപ്പും ചലച്ചിത്ര സംഗീത സംവിധാന രംഗത്ത് വേറിട്ട ശൈലി പകർന്നു നൽകിയ ജി ദേവരാജൻ മാസ്റ്റർ, രവീന്ദ്രൻ മാസ്റ്റർ എന്നിവരും കഥാപ്രസംഗം കൊണ്ട് ഉത്സവവേദികളിൽ അരങ്ങ് തകർത്ത വി സാംബശിവൻ, മലയാളത്തിന്റെ ആദ്യ ആക്ഷൻ ഹീറോ ജയൻ, സുരേഷ് ഗോപി, മുകേഷ് തുടങ്ങിയ നിരവധി കലാകാരന്മാർക്കും ജന്മമേകിയതും കൊല്ലമാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിനു ശേഷം കൊല്ലത്തിന്റെ വ്യാവസായിക വളർച്ചയ്ക്ക് മങ്ങലേറ്റു തുടങ്ങി. പരമ്പരാഗത വ്യവസായ മേഖലകൾ തകർച്ചയിലേക്ക് നീങ്ങിത്തുടങ്ങി. നൂറുകണക്കിന് കയർ യൂണിറ്റുകൾ ഉണ്ടായിരുന്ന പരവൂരിൽ ഇന്ന് പ്രവർത്തിക്കുന്നത് വിരലിൽ എണ്ണാവുന്നവ മാത്രം. നിരവധി സ്ത്രീകൾക്ക് ഉപജീവനമാർഗം പകർന്നു നൽകിയ കശുവണ്ടി വ്യവസായം അപ്പാടെ തകർന്നു. തഴപ്പ നിർമ്മാണ യൂണിറ്റുകളും കൈത്തറി യൂണിറ്റുകളുമെല്ലാം നാമാവശേഷമായി. അനാവശ്യ തൊഴിൽ സമരങ്ങളും യൂണിയൻ തർക്കങ്ങളുമെല്ലാം മേഖലയെ ഒന്നാകെ തകർത്തെറിഞ്ഞു. പ്രധാന വിനോദസഞ്ചാര മേഖലകളെല്ലാം ഇന്ന് വികസന മുരടിപ്പിലാണ്. ജില്ലയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ നിമിഷത്തിലെങ്കിലും പഴയ പ്രൗഢിയോടെ മടങ്ങിയെത്തുമെന്ന വിശ്വാസത്തിലാണ് കൊല്ലം നിവാസികൾ. പ്രശാന്ത് ശങ്കരമംഗലത്ത്, janam, കൊല്ലം.